പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പ്ലസ് വൺ പ്രവേശനത്തിനുള്ള അലോട്ട്മെൻറ്റിനെ കുറിച്ചുള്ള വാർത്തയാണ്. പ്ലസ് വൺ പ്രവേശനത്തിനുള്ള ആദ്യ അലോട്ട്മെൻറ്റ് തിങ്കളാഴ്ച, അതായത് രണ്ടാം തീയതി രണ്ടാം തീയതി ജൂൺ രണ്ടാം തീയതി പ്രസിദ്ധീകരിക്കും. ട്രയൽ അലോട്ട്മെൻറ്റിൻ്റെ കണക്ക് പോലെയാകും മിക്കവാറും ആദ്യ അലോട്ട്മെൻറ്റും. ഇപ്രകാരം ആദ്യ അലോട്ട്മെൻറ്റിൽ സംവരണ വിഭാഗങ്ങൾക്കുള്ള എഴുപതിനായിരത്തോളം സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കും. ഇതിനാൽ ആദ്യ അലോട്ട്മെൻറ്റിൽ ഉൾപ്പെടാത്ത നല്ലൊരു വിഭാഗം അപേക്ഷകർക്കും അടുത്ത അലോട്ട്മെൻറ്റുകളിൽ അവസരം ലഭിക്കാം. ഏകജാലകം വഴിയുള്ള പൊതു മെറിറ്റിൽ മൂന്ന് ലക്ഷത്തി പതിനേഴായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് സീറ്റാണുള്ളത്. ട്രയൽ അലോട്ട്മെൻറ്റിൽ രണ്ട് ലക്ഷത്തി നാൽപ്പത്തേഴായിരത്തി നാനൂറ്റി ഇരുപത്തെട്ട് സീറ്റാണ് ഉൾപ്പെട്ടിരുന്നത്. എഴുപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തഞ്ച് സീറ്റ് മിച്ചമായിരുന്നു. എസ് സി എസ് ടി ഉൾപ്പെടെയുള്ള സംവരണ വിഭാഗങ്ങൾക്ക് ഒപ്പം ഇ ഡബ്ല്യു എസ് ഭിന്നശേഷി വിഭാഗങ്ങൾക്കായി നീക്കിവെച്ച സീറ്റുകളിലുമാണ് ഒഴിവ് വന്നത്. അർഹരായ അപേക്ഷകരുടെ കുറവാണ് കാരണം. മുൻ വർഷങ്ങളിലും സമാന സാഹചര്യമായിരുന്നു. എസ് സി എസ് ടി വിഭാഗങ്ങളിൽ മിച്ചമുള്ള സീറ്റുകൾ സർക്കാർ ഉത്തരവനുസരിച്ച് ആദ്യം മറ്റു സംവരണ വിഭാഗങ്ങൾക്ക് കൈമാറും. തുടർന്നും ബാക്കിയായാൽ പൊതുവിഭാഗത്തിലേക്ക് മാറ്റും. ഇ ഡബ്ല്യു എസ് വിഭാഗത്തിൽ അധികമുള്ള സീറ്റുകൾ മൂന്നാം അലോട്ട്മെന്റിൽ ജനറൽ വിഭാഗമായി പരിഗണിക്കും. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ എസ് സി വിഭാഗത്തിൽ പന്ത്രണ്ട് ശതമാനവും എസ് ടിയിൽ എട്ട് ശതമാനവും സീറ്റ് സംവരണമുണ്ട്. സർക്കാർ സ്കൂളുകളിലെ പത്ത് ശതമാനം സീറ്റാണ് ഇ ഡബ്ല്യു എസ് വിഭാഗത്തിലുള്ളത്. സംസ്ഥാനത്ത് ആകെ എസ് സി സംവരണ സീറ്റ് മുപ്പത്തൊന്നായിരത്തി ഒരുന്നൂറ്റി ആറാണ്. ട്രയൽ അലോട്ട്മെന്റിൽ ഇത് ഇരുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് എണ്ണവും ഒഴിഞ്ഞുകിടക്കുകയാണ്. എസ് സി സംവരണത്തിലുള്ളത് നാൽപ്പത്താറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തെട്ട് സീറ്റാണ്. ഇതിൽ പതിനാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് സീറ്റിലും ആളില്ല. ഇ ഡബ്ല്യു എസ് വിഭാഗത്തിലെ ആകെ സീറ്റ് പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ടാണ്. പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് സീറ്റും മിച്ചമാണ്. പ്ലസ് വൺ പ്രവേശനത്തിന് ഇത്തവണ ലഭിച്ചത് നാല് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തെട്ട് അപേക്ഷകളാണ്. ഇതിൽ നാൽപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേർ ഒന്നിലധികം ജില്ലകളിൽ അപേക്ഷിച്ചവരാണ്. ഫലത്തിൽ നാല് ലക്ഷത്തി പതിനേഴായിരത്തി എഴുപത്തി മൂന്ന് അപേക്ഷകരാണ് ഉള്ളത്. കഴിഞ്ഞ വർഷത്തെ പ്രവേശന നില പരിഗണിക്കുമ്പോൾ സർക്കാർ എയ്ഡഡ്, അൺഎയ്ഡഡ് വിഭാഗങ്ങളിലായി ആകെ നാല് നാല് ലക്ഷത്തി നാൽപ്പത്തൊന്നായിരത്തി എണ്ണൂറ്റി എൺപത്തേഴ് സീറ്റ് ഉണ്ടാകും. കഴിഞ്ഞ വർഷം നടപടി പൂർത്തിയായപ്പോൾ അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തൊന്ന് സീറ്റ് മിച്ചമായിരുന്നു.
അലോട്ട്മെന്റ് ലഭിക്കുന്ന ഒരു വിഭാഗം വിദ്യാ വിദ്യാർത്ഥികൾ V H S C, I T I, polytechnic കോഴ്സുകളിൽ ചേരും. ഇങ്ങനെയും സീറ്റം സീറ്റു മിച്ചം വരും. ഇക്കാര്യങ്ങളെല്ലാം പരിഗണിക്കുമ്പോൾ ഇത്തവണ എഴുപത്തയ്യായിരം സീറ്റെങ്കിലും ബാക്കിയാ ബാക്കിയുണ്ടാകും. അലോട്ട്മെന്റിലെ സങ്കീർണത നിമിത്തം മികച്ച ഗ്രേഡുള്ളവർക്ക് ആദ്യഘട്ടം പ്രവേശനം ലഭിക്കാതെ വരുന്നത് ആശങ്ക ഉണ്ടാക്കാറുണ്ട്. എങ്കിലും പഠനം ആഗ്രഹിക്കുന്നവർക്കെല്ലാം പ്രവേശനം ഉറപ്പാണ്. ഇഷ്ടപ്പെട്ട സ്കൂളിൽ ഇഷ്ടവിഷയം ലഭിക്കുന്നതിൽ മാത്രമാണ് തടസ്സമുണ്ടാവുന്നത്. ഫൈനൽ കൺഫർമേഷൻ നൽകാത്ത അപേക്ഷകളും അലോട്ട്മെന്റിനായി പരിഗണിക്കും: മന്ത്രി. തിരുവനന്തപുരം പ്രതികൂല കാലാവസ്ഥ കാരണം higher secondary or vocational higher secondary plus one trial അലോട്ട്മെന്റിൽ അപേക്ഷകൾ തിരുത്തൽ വരുത്തി ഫൈനൽ കൺഫർമേഷൻ നൽകാൻ കഴിയാത്ത അപേക്ഷകളും പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് അലോട്ട്മെന്റിനായി പരിഗണിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. ഇക്കാര്യത്തിൽ അപേക്ഷകർക്കും രക്ഷിതാക്കൾക്കും ആശങ്ക വേണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇതോടെ പ്ലസ് വൺ അലോട്ട്മെന്റിനെ കുറിച്ചുള്ള വാർത്തകൾ അവസാനിച്ചു. മറ്റൊരു വാർത്തയുമായി വേഗം തന്നെ വരുന്നതാണ്. Thank you for watching.